വൈകുന്നേരം ഇതാ ഞാനും കാക്കും കൂടെ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ മുരിങ്ങാക്കൊമ്പൊക്കെ നല്ലപോലെ വലുതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും മഴക്കാലം കഴിയാനായല്ലോ. അപ്പോൾ ഞാൻ കാക്കൂനെയും കൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിങ്ങാണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഞാൻ കുറച്ച് അവല് മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പഴം അതിന്റെ പൊരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചെങ്ങാണ്ട് ഒന്ന് ഉണ്ടാക്കി. ഇനി രാത്രിക്കൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നെയ്ച്ചോറ് ഉച്ചക്ക് വെച്ചത് തികയൂല. അപ്പോൾ കുറച്ച് നെയ്ച്ചോറ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പത്തിരിക്കുള്ള പൊടി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ വീട്ടിൽ ഉമ്മ അവിടെ ഇല്ല കേട്ടോ. ഉമ്മാന്റെ അനിയത്തി ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഉമ്മ അവിടെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഉപ്പയും വാവയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരോട് ഞാൻ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നെയ്ച്ചോറ് ഞാൻ കുറച്ചുകൂടെ വെച്ചിട്ടുള്ളത്. പത്തിരി ഉണ്ടാക്കുന്നത് അവർക്ക് രണ്ടുപേർക്കും നാളെ രാവിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഉമ്മ ഇല്ലാത്തതുകൊണ്ട് രാവിലെ നേരത്തെ ഇപ്പോൾ 7:30-ക്ക് ജോലിക്ക് പോകും. അപ്പോൾ അപ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ വാവ പെരിന്തൽമണ്ണയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വാവ മാത്രം വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉപ്പാക്കുള്ള ഫുഡ് ഞാൻ കൊടുത്തു വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലേക്കുള്ള പത്തിരിയും കറിയും അതുപോലെ തന്നെ ഉപ്പാക്കുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടെ ഞാൻ വാവന്റെ അടുത്ത് കൊടുത്തയച്ചു. അപ്പോൾ നമ്മുടെ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാക്കും കൂടെ ഉണ്ടാവുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. മൂപ്പരും കൂടി തരും. അങ്ങനെ ഇതാ വാവ വന്നിട്ടുണ്ടായിരുന്നു. ഓനക്കുള്ള ഫുഡ് ഇവിടുന്ന് കൊടുത്തിട്ട് ഓൻ അവിടെ ഇരുന്ന് ഓൻ കഴിച്ചിട്ട് ഉപ്പാക്കുള്ള ഫുഡും കൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓനോട് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ഓരോ കൂട്ടങ്ങൾ പറയും കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ ഇതാ അളിയനും അളിയനും കൂടെ ഇവിടെ നിങ്ങാണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് വാവ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.